നമസ്കാരം എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പ്രവേശന ട്രയൽ അലോട്ട്മെൻറ്റ് നാളെ പബ്ലിഷ് ചെയ്യും. അപ്പോൾ റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്യുക. ഈ വർഷത്തെ പ്ലസ് വൺ ഏകജാലക പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. വിദ്യാർത്ഥികൾക്ക് school.hscap.kerala.government.in എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തേക്കാം. കാൻഡിഡേറ്റ് ലോഗിൻ വഴി യൂസർ നെയിമും പാസ്വേഡും നൽകിയാണ് റിസൾട്ട് പരിശോധിക്കേണ്ടത്. അപേക്ഷയിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനുള്ള അവസാന അവസരവും ഇതാണ്. നാളെ നടക്കുന്ന ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം തിരുത്തലുകൾ പരിശോധിച്ച് 19-ന് ആദ്യ അലോട്ട്മെൻറ്റ് നൽകും. ഈ വർഷം ആകെ 4 ലക്ഷത്തോളം അപേക്ഷകളാണ് പ്ലസ് വൺ പ്രവേശനത്തിൽ ലഭിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് എയ്ഡഡ് സീറ്റുകളുടെ എണ്ണം 3,70,000 VHSC 33,030, unaided 54,585 സീറ്റുകളുമാണ് ഉള്ളത്. ആകെ 4,58,205 സീറ്റുകളാണ് പ്ലസ് വണ്ണിന് ആകെപ്പാടെ ഉള്ളത്. അപ്പോൾ ഇത്തവണ സീറ്റ് വർധനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. സീറ്റുകൾ വർദ്ധിച്ചേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ച് ഈ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളുടെ മുമ്പിലേക്ക് കൃത്യമായി എത്തിക്കുന്നതായിരിക്കും.